വിട പറഞ്ഞ യുവ കലാനാഥൻ മാസ്റ്ററെ കേരള യുക്തിവാദി സംഘം കണ്ണൂർ ജില്ലാ കമ്മിറ്റി അനുസ്മരിച്ചു. കേരളത്തിലെ യുക്തിവാദി പ്രസ്ഥാനത്തിന്റെ വളർച്ചയ്ക്കും വികാസത്തിനും വേണ്ടി ഇതിഹാസതുല്യമായ ജീവിതം നയിച്ച കലാനാഥൻ മാസ്റ്ററുടെ വേർപാട് കേരളത്തിലെ പുരോഗമന പ്രസ്ഥാനത്തിന് തന്നെ തീരാനഷ്ടമാണെന്ന് പരിപാടിയിൽ സംബന്ധിച്ച ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ മുൻ സംസ്ഥാന പ്രസിഡന്റ് ടി ഗംഗാധരൻ അഭിപ്രായപ്പെട്ടു. വള്ളിക്കുന്ന് ഗ്രാമപഞ്ചായത്തിനെ ലോകത്തിന്റെ നെറുകയിലെത്തിച്ചത് കലാനാഥൻ മാസ്റ്ററുടെ ഭാവനയുടെയും പ്രതിഭയുടെയും കഠിനാധ്വാനത്തിന്റെയും ഫലമായാണ്. ജനകീയാസൂത്രണ പദ്ധതിക്ക് വള്ളിക്കുന്ന് മോഡൽ എന്ന് വിളിപ്പേര് വീണത് കലാനാഥൻ മാസ്റ്റർ പ്രസിഡന്റായിരുന്ന അവസരത്തിലാണ്. പ്രശസ്ത സാംസ്കാരിക പ്രവർത്തകനായ K C Umesh Babu, T K Devarajan, Vijayan Macheri, Vinod Ramanthali, A K Ashok Kumar, P K Prasad, K P Valsan, Ramadas Kathirur, K P Ramachandran, K K Krishnan എന്നിവർ സംസാരിച്ചു. കേരള യുക്തിവാദി സംഘം സംസ്ഥാന പ്രസിഡന്റ് ഗംഗൻ അഴീക്കോട് അധ്യക്ഷത വഹിച്ചു. എ കെ നരേന്ദ്രൻ സ്വാഗതവും പി വി മനോജ് കുമാർ നന്ദിയും പറഞ്ഞു.